അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ് നമ്മിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും. വളരെ ഒരു ശതമാനം കുറഞ്ഞ ആളുകൾ മാത്രമേ സാമ്പത്തികമായിട്ട് വലിയ പുരോഗതിയും സാമ്പത്തികമായ വിഷയത്തിൽ സന്തോഷകരമായി കഴിയുന്നവരുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ചെറിയ ദിവസക്കൂലിക്കും മാസശമ്പളത്തിന് വേണ്ടിയൊക്കെ ജോലി ചെയ്യുന്ന നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നാൽ, അതായത് നമ്മുടെ സ്വന്തം ശരീരത്തിനോ നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കൾക്കോ മക്കൾക്കോ ആർക്കെങ്കിലും രോഗങ്ങൾ പിടിപെട്ടാൽ അത് ചികിത്സിക്കാനോ അല്ലെങ്കിൽ കല്യാണപ്രായമെത്തിയ പെൺകുട്ടികളെ കെട്ടിച്ചയക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക ചിലവുകൾ വന്നാലോ നമുക്ക് ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം തികയാത്തൊരു അവസ്ഥയായിരിക്കും. ആ സമയത്തായിരിക്കും ധാരാളം ആളുകളും കടക്കാരാകുന്നത്. എന്നാൽ ഇത്തരത്തിൽ കടങ്ങൾ വാങ്ങിയിട്ട് ആ കടങ്ങൾ വീട്ടാൻ കഴിയാതെ വരുമ്പോഴായിരിക്കും അവർ സ്വന്തം വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഒക്കെ ആധാരമെടുത്ത് ബാങ്കിലേക്ക് ഓടുന്നത്. അങ്ങനെ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ആ കടങ്ങളെല്ലാം വീട്ടും. എന്നാലോ ബാങ്കിൽ നിന്ന് ലോണെടുത്തതിൻ്റെ മാസ അടവ് അടക്കാൻ കഴിയാതെ മാസം മാസം അവരുടെ പലിശ അധികരിക്കുകയും പിന്നീട് അവർ ലോണെടുത്തതിനേക്കാൾ വലിയ സംഖ്യ അവർക്ക് ബാങ്കിൽ കടമാവുകയും പിന്നീട് അത് അടക്കാൻ കഴിയാതെ ജീവിതത്തിൽ തന്നെ വലിയ വിഷമം അനുഭവിച്ച് ജീവിതം തന്നെ മടുത്ത് ജീവിക്കുന്ന എത്രയോ സഹോദര സഹോദരിമാരും കുടുംബങ്ങളുമൊക്കെയുണ്ട്. വലിയ കടക്കണിയിൽപ്പെട്ട് വലിയ വിഷമവും പ്രയാസവും അനുഭവിച്ച് ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവുമില്ലാതെ സ്വന്തം പ്രിയപ്പെട്ടവളോട് പോലും സ്വന്തം മക്കളോട് പോലും മാതാപിതാക്കളോട് പോലും ഒന്ന് സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്യാത്ത എത്രയോ ആളുകളുണ്ട്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ എല്ലാ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള സ്വഭാവ രീതി വരുന്നത്. കടം എന്നുള്ളത് നമ്മൾ ഒരിക്കലും നിസ്സാരമാക്കി കളയരുത്. അത് നമ്മുടെ ദുനിയാവിലെ ജീവിതവും ആഖിറത്തിലെ ജീവിതവും നഷ്ടപ്പെടുത്തും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കടം എന്നുള്ളത് ഒരു മനുഷ്യനെ കുഫ്റിലേക്ക് വരെ എത്തിക്കുമെന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടക്കാരായി മരണപ്പെട്ടവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. അത്രക്കും ഭയാനകരമാണ് കടം എന്നുള്ളത്. അതുകൊണ്ട് കടം ആരും നിസാരമാക്കി കളയരുത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
എന്നാൽ ജീവിതത്തിൽ കടം എന്നല്ല, എന്ത് തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അതിനെ സന്തോഷമായി നേരിടാൻ ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹദീസുകളിലൂടെയും വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെയുമൊക്കെ അതിന് ഒരുപാട് പ്രതിവിധികൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് എത്ര തന്നെ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ വീടിക്കിട്ടാനുള്ള ഒരു പരിഹാരമാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കടങ്ങൾ വീട്ടി തരുന്നതാണ്. നിങ്ങളുടെ കടങ്ങൾ വീട്ടാനുള്ള പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരികയും അതിലൂടെ നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യും. മാത്രമല്ല, ഇത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല. സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. അത്രക്കും വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. വിശുദ്ധമായ ഖുർആനിൽ പല സൂറത്തുകളും പല രൂപത്തിലുള്ള പ്രത്യേകതകൾ ഉള്ളതാണ് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ക്ലാസ് കേട്ട് ഈ വീഡിയോക്ക് താഴെ തെറികൾ പറഞ്ഞും പരിഹസിച്ചും പുച്ഛിച്ചുകൊണ്ടുമൊക്കെ കമൻറ്റ് എഴുതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ജീവിതത്തിൽ നല്ല വിശ്വാസത്തോടു കൂടി ഒന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്കതിന് ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള തെറി കമൻറ്റുകളൊക്കെ എഴുതിവിട്ടാൽ മതി. ഞാൻ ഇത് പറയാൻ കാരണം, നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എത്ര തന്നെ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വീടി കിട്ടുന്നതാണ്. ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം പതിവാക്കിയാൽ നിങ്ങൾക്ക് എത്ര തന്നെ വലിയ പ്രയാസങ്ങൾ വന്നാലും, ചില സമയത്ത് നിങ്ങൾക്ക് വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ വരികയാണെങ്കിലും അത് നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ അത് നീങ്ങിപ്പോകും. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, ഇത് എങ്ങനെയാണ് നീങ്ങിപ്പോയത് എന്ന്. നാം പോലും ചിന്തിക്കാത്ത പല മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിച്ച് നമ്മുടെ ആ പ്രയാസങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ തരണം ചെയ്യാൻ കഴിയും. അതാണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകതയായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏതാണ് ആ സൂറത്ത്? വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദ്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അത് പാരായണം ചെയ്യാൻ ഏറ്റവും നല്ലത് സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ്. ഏത് സമയവും പാരായണം ചെയ്യാം, എന്നാൽ ഏറ്റവും അഫ്ളലായത് സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ്.
ഇങ്ങനെ നിങ്ങൾ ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം നീങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കും. നിങ്ങൾക്ക് എത്ര തന്നെ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വീട്ടിത്തരും. മാത്രമല്ല, പിന്നീട് നിങ്ങളെ കടങ്ങൾ കൊണ്ട് അള്ളാഹു ബുദ്ധിമുട്ടിക്കില്ല. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നിങ്ങളെ കരകയറ്റും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ കടങ്ങളും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും അള്ളാഹു നൽകുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് നിറവേറ്റിത്തരട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യമക്കൾ കുടുംബക്കാർ എല്ലാവർക്കും അള്ളാഹു ഇരുലോകത്തും വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.